ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മളിന്ന് സദ്യയിലേക്ക് ഒരു വിഭവമായിട്ടുള്ള എരിശ്ശേരിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കണ മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത പയറിട്ട് കൊടുത്തു. ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ട് വിസിൽ വരണ വരെ വെയിറ്റ് ചെയ്യുക. അതിനിടയിൽ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ, അതുപോലെ തന്നെ രണ്ട് ചുവന്നുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കുക. നന്നായി വെള്ളം ഒഴിച്ച് പേസ്റ്റാക്കി അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശേഷം ഈ മിക്സ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കണ മത്തങ്ങ പയറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഉടച്ചു കൊടുക്കുക. വെള്ളം അപ്പോൾ ആവശ്യമാണെങ്കിൽ മാത്രം ആ സമയത്ത് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അത് നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യുക. നല്ല രീതിയിൽ അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കടുക് പൊട്ടിക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളക്, വേപ്പില, അതൊന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി നാളികേരം ഇട്ട് കൊടുത്തു. എന്നിട്ട് തീ കുറച്ച് വെക്കണം. ഇതൊന്ന് ബ്രൗൺ കളറാവണ വരെ വെയിറ്റ് ചെയ്യുക. അത് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളിത് വേവിച്ച് വെച്ചിരിക്കണ മത്തങ്ങ പയറിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, സി യു.